മനപ്പൊരുത്തം എന്ന് പറയുന്നത് ഒരു ആകർഷണമാണോ മനപ്പൊരുത്തമാണോ എന്നുള്ളതാണ് വിഷയം. അപ്പം അത് ഒരാൾക്കൊരാൾ, ഇപ്പോൾ രാഹുവിൻ്റെ ഇൻഫ്ലുവൻസ് ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ അഷ്ടമത്തിൽ ശനിയും രാഹുവും പിന്നെ രാഹു നീചത്തിലാണ് നിൽക്കുന്നത്, ഇല്ലാത്തതാണ് അയാൾക്ക് ചിലപ്പോൾ ആകർഷണം വരുന്നത് സെക്ഷൽ ഡിസയറിന് വേണ്ടിയായിരിക്കും ചിലപ്പോൾ അയാൾ മറ്റവരെ ശ്രമി പിന്നെ സമീപിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഇതാണെങ്കിൽ തിരിച്ചറിയാൻ പറ്റാതെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ചതിയിൽ പെട്ടു പോകും. അപ്പോൾ ഈ ജാതകം ഒന്ന് മെല്ലനെ നോക്കി അവിടുത്തെ പാപസാമ്യങ്ങളുണ്ടോ, ഇവർ തമ്മിൽ എങ്ങനെയാണ് പൊരുത്തപ്പെട്ടു പോകും, സ്വഭാവത്തിൽ എങ്ങനെയാണോ അങ്ങനെയാണോ എന്നുള്ളത് ഒരു അസ്ട്രോളജറാണ് ശരിക്കും. ഹിന്ദു സമുദായത്തിൽ ഹിന്ദുക്കൾക്ക് സനാതനധർമ്മത്തിന് നമ്മളൊരിക്കലും ഒരു കൗൺസിലറെ നിയോഗിക്കുന്നില്ല വിവാഹത്തിന് മുമ്പ്. അത് വലിയ കാര്യമായിട്ടില്ല, ഇപ്പം കുറച്ചൊക്കെ ഉണ്ട്. എന്നാലും ഒരു അസ്ട്രോളജറെ ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ശരിക്കും നിങ്ങൾക്ക് ഇന്നതാണ് ഇന്നതാണ്, നിങ്ങളുടെ ഇണ ഇങ്ങനെയായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പെരുമാറണം, ഇതാണ് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ഇണയുടെ സ്വഭാവം, അതുകൊണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം. ഇപ്പം നിങ്ങൾക്ക് ദശാസന്ധി സമയമാണ്, രണ്ടുപേർക്കും ഇതേപോലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും, അതുകൊണ്ട് നിങ്ങൾ കുറച്ചുകൂടി ആത്മസംയമനം അതുപോലെ തന്നെ ദൈവികമായ കാര്യങ്ങളിലേക്ക് കുറച്ചും കൂടി നിങ്ങളുടെ കാര്യങ്ങൾ കൊണ്ടുപോകണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും.
Watch full video on A B C Malayalam Jyothisham.